ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ടെൻത്ത് പ്രിലിംസ് സ്റ്റേജ് വണ്ണിലെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഓരോ ക്വസ്റ്റ്യൻസും റിലേറ്റഡ് ഫാക്ട്സും ആണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വൈകുണ്ഠ സ്വാമികളെ സംബന്ധിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. ഫസ്റ്റ്, ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലൂർ ഗ്രാമത്തിൽ ജനിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് തെറ്റായ പ്രസ്താവനയാണ്. ജനിച്ച വർഷം ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് പന്ത്രണ്ടിനാണ് വൈകുണ്ഠസ്വാമികൾ ജനിച്ചത്. ഏതാണ്? ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് പന്ത്രണ്ട്. എവിടെയാണ് ജന്മസ്ഥലം? സ്വാമിത്തോപ്പ്. കന്യാകുമാരിയിലെ സ്വാമിത്തോപ്പാണ് ജ ജനനസ്ഥലം. ഓക്കെ. അദ്ദേഹത്തിൻ്റെ വിശ്വാസ സംഹിത അയ്യാവഴി എന്നറിയപ്പെടുന്നു. അത് ശരിയായ പ്രസ്താവനയാണ്. വൈകുണ്ഠസ്വാമികൾ മുന്നോട്ട് വെച്ച ദാർശനിക ചിന്താ പദ്ധതിയാണ് അയ്യാവഴി. അതുപോലെ പി എസ് സി ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, അഖിലത്തിരുട്ട്, അരുൾനൂൽ എന്നീ കൃതികൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയം എന്താണ്? അയ്യാവഴിയാണ്. അഖിലത്തിരുട്ട്, അരുൾനൂൽ എന്നിവ വൈകുണ്ഠസ്വാമികളുടെ പ്രധാന കൃതികളാണ്. അവ മുന്നോട്ട് വയ്ക്കുന്ന ആശയം അയ്യാവഴി. മുൻപ് ചോദിച്ചിട്ടുള്ളതാണ്. അഖിലത്തിരുട്ട്, അരുൾനൂൽ എന്നിവ എന്നീ കൃതികൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയം അയ്യാവഴി. മൂന്നാമത്തെ പ്രസ്താവന എന്താണ്? അരുൾനൂൽ അദ്ദേഹത്തിൻ്റെ രചനയാണ്. അതും ശരിയായ പ്രസ്താവനയാണ്. കണ്ണാടി പ്രതിഷ്ഠ നടത്തി. അതും ശരിയായ പ്രസ്താവനയാണ്. വൈകുണ്ഠസ്വാമികളെക്കുറിച്ച് പി എസ് സി എക്സാമുകളിൽ ചോദിക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻസ് നോക്കാം. ഓക്കെ, ജനിച്ചത് എന്നാ പറഞ്ഞത്? ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് പന്ത്രണ്ട്. ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് പന്ത്രണ്ട്. കുട്ടിക്കാലത്ത് വൈകുണ്ഠസ്വാമികൾ അറിയപ്പെട്ടിരുന്ന പേരെന്താണ്? മുടിചൂടും പെരുമാൾ. കുട്ടിക്കാലത്ത് വൈകുണ്ഠസ്വാമികൾ അറിയപ്പെട്ടിരുന്ന പേരാണ് മുടിചൂടും പെരുമാൾ. ഓക്കെ, മേൽജാതിക്കാരുടെ എതിർപ്പിനെ തുടർന്ന് പേര് മുത്തുക്കുട്ടി എന്നാക്കി മാറ്റുകയും പിന്നീട് വൈകുണ്ഠസ്വാമികൾ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. ഓക്കെ, സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെടുന്നത് വൈകുണ്ഠസ്വാമികളാണ്. സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെടുന്നത് വൈകുണ്ഠസ്വാമികളാണ്. അഖിലത്തിരുട്ട്, അരുൾനൂൽ എന്നിവ വൈകുണ്ഠസ്വാമികളുടെ പ്രധാന കൃതികളാണ്. ഏതൊക്കെയാണ്? അഖിലത്തിരുട്ട്, അരുൾനൂൽ. വൈകുണ്ഠസ്വാമികൾ മുന്നോട്ട് വെച്ച ദാർശനിക ചിന്താ പദ്ധതിയാണ് അയ്യാവഴി. അഖിലത്തിരുട്ട്, അരുൾനൂൽ എന്നീ കൃതികൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയം എന്താണ്? അയ്യാവഴിയാണ്. ഓക്കെ, ഓർത്തിരിക്കുക. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. സമത്വ സമാജം വർഷം വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്. കേരളത്തിലെ സാമൂഹിക പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച ആദ്യത്തെ നവോത്ഥാന പ്രസ്ഥാനമാണ് സമത്വ സമാജം. എന്താ പറഞ്ഞേ? കേരളത്തിലെ സാമൂഹിക പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച ആദ്യത്തെ നവോത്ഥാന പ്രസ്ഥാനമാണ് സമത്വ സമാജം. വർഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്. ബ്രിട്ടീഷുകാരുടെ ഭരണത്തെ വൈകുണ്ഠസ്വാമികൾ വിശേഷിപ്പിച്ചതാണ് വെണ്ണീച ഭരണം. ബ്രിട്ടീഷുകാരുടെ ഭരണത്തെ വൈകുണ്ഠസ്വാമികൾ വിശേഷിപ്പിച്ചതാണ് വെണ്ണീചൻ്റെ ഭരണം.
എന്താണ് കരിനീച ഭരണം? വൈകുണ്ഠസ്വാമികൾ തിരുവിതാംകൂറിലെ ഭരണത്തെ വിശേഷിപ്പിച്ചതാണ് കരിനീച ഭരണം. വൈകുണ്ഠസ്വാമികൾ ലോകത്തിന് നൽകിയ മഹത് വചനമാണെന്ത്? ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന് മനുഷ്യന്. ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന് മനുഷ്യന്. കലിയുഗത്തിന് പകരം ധർമ്മയുഗം സ്ഥാപിക്കാൻ ആഗ്രഹിച്ച നവോത്ഥാന നായകൻ ആരാണ്? കലിയുഗത്തിന് പകരം ധർമ്മയുഗം സ്ഥാപിക്കാൻ ആഗ്രഹിച്ച സാമൂഹിക പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികൾ. ഇത് ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. കലിയുഗത്തിന് പകരം ധർമ്മയുഗം സ്ഥാപിക്കാൻ ആഗ്രഹിച്ച സാമൂഹിക പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികൾ. ഓക്കെ, അതുപോലെ എന്താണ് നിഴൽ താങ്കൾ? വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച ആരാധനാലയങ്ങൾ അറിയപ്പെടുന്ന പേരാണ് നിഴൽ താങ്കൾ. വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച ആരാധനാലയങ്ങൾ അറിയപ്പെടുന്ന പേരാണ് നിഴൽ താങ്കൾ. വൈകുണ്ഠസ്വാമികൾ അന്തരിച്ചതെന്നാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊന്ന് ജൂൺ മൂന്ന്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തൊന്ന് ജൂൺ മൂന്ന്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. വയനാട്ടിൽ ബ്രിട്ടീഷുകാർക്കെതിരായി നടന്ന കുറിച്യ കലാപത്തെ പറ്റി താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? ഓക്കെ, കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. അത് ശരിയായ പ്രസ്താവനയാണ്. കലാപത്തെ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാർ രാമനമ്പിയെയാണ് നിയോഗിച്ചത്. അത് തെറ്റായ പ്രസ്താവനയാണ് അല്ലേ? രാമനമ്പി ആരാണ്? കുറിച്യ കലാപത്തിൻ്റെ നേതാവാണ് രാമനമ്പി. കലാപത്തിൻ്റെ പ്രധാന നേതാവായ പാലിയത്തച്ഛനെ ബ്രിട്ടീഷുകാർ വധിച്ചു. അതും തെറ്റായ പ്രസ്താവനയാണ്. വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്ന മുദ്രാവാക്യം കലാപകാരികൾ ഉയർത്തി. അതും ശരിയായ പ്രസ്താവനയാണ്. ഓക്കെ, അപ്പോൾ രണ്ടും മൂന്നുമാണ് തെറ്റായിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ വയനാട്ടിലാണ് കുറിച്യ കലാപം നടന്നത്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ വയനാട്ടിൽ പ്രധാന നേതാവ് ആരായിരുന്നു? രാമനമ്പി. രാമനമ്പിയാണ് പ്രധാന നേതാവ്. ഇതിൽ പങ്കെടുത്ത പ്രധാന ഗോത്രവിഭാഗങ്ങളാണ് കുറിച്യരും കുറുമ്പരും. പഴശ്ശി കലാപം അടിച്ചമർത്തിയ ശേഷം ബ്രിട്ടീഷുകാർ വയനാട്ടിലെ ഗോത്രജനതയായ കുറിച്യരുടെയും കുറുമ്പരുടെയും തുണ്ടുഭൂമികൾ പിടിച്ചെടുത്തു. ബ്രിട്ടീഷുകാർ ഇവരുടെ ഭൂമി പിടിച്ചെടുക്കാൻ കാരണം എന്താണ്? പഴശ്ശി കലാപത്തിൽ കുറിച്യർ പങ്കെടുക്കാത്തത് കൊണ്ടാണ്. പഴശ്ശി കലാപത്തിൽ കുറിച്യർ പങ്കെടുക്കാത്തത് കൊണ്ടാണ് ബ്രിട്ടീഷുകാർ ഈ ഗ്രോ ഗോത്രജനതയുടെ ഭൂമി പിടിച്ചെടുത്തത്. ഇവർ നടത്തിയിരുന്ന വെട്ടിച്ചുട്ടു കൃഷിക്ക് ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിക്കുകയും ചെയ്തു. ഇവർ നടത്തിയിരുന്ന വെട്ടിച്ചുട്ടു കൃഷിക്ക് ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിക്കുകയും ചെയ്തു. എന്തൊക്കെയാണ് കലാപത്തിൻ്റെ പ്രധാന കാരണങ്ങൾ? അധിക നികുതി ചുമത്തി. ഓക്കെ, ബ്രിട്ടീഷുകാർ അധിക നികുതി ചുമത്തിയത് കലാപത്തിന് കാരണമായി. നികുതി പണമായി അടയ്ക്കാൻ നിർബന്ധിച്ചു. ഓക്കെ, നികുതി പണമായി നൽകാൻ വേണ്ടി നിർബന്ധിച്ചു. നികുതി അടയ്ക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുക്കുകയും ചെയ്തു. ഓക്കെ, നികുതി അടയ്ക്കാൻ കഴിയാത്തവരുടെ കൃഷിഭൂമി ബ്രിട്ടീഷുകാർ പിടിച്ചെടുക്കുകയും ചെയ്തു. ഇതൊക്കെയാണ് പ്രധാനമായ കാരണങ്ങൾ. കുറിച്യ കലാപത്തിൻ്റെ പ്രധാനമായ കാരണങ്ങൾ ഇതൊക്കെയാണ്. ഓക്കെ, തോമസ് വാർഡൻ ആരാണ്? നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ്. ഓക്കെ, നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആരാണ്? Thomas Warden.
ഒരു മാസം കൂടി പിടിച്ചു നിൽക്കാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായി നിയന്ത്രണത്തിലായേനെ എന്ന് കുറിച്യർ കലാപത്തെക്കുറിച്ച് പറഞ്ഞതാരാണ്? T H Baber. T H Baber. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നതായിരുന്നു കുറിച്യ കലാപത്തിന്റെ പ്രധാന മുദ്രാവാക്യം. കുറിച്യ കലാപത്തിന്റെ പ്രധാന നേതാക്കളായിരുന്ന പ്ലാക്കച്ചന്തു, ആയിരം വീട്ടിൽ കോന്തപ്പൻ, രാമനമ്പി എന്നിവരെ ഏറ്റുമുട്ടലിൽ വധിക്കപ്പെട്ടു. വധിക്കപ്പെട്ടവരാരൊക്കെയാണ്? പ്ലാക്കച്ചന്തു, ആയിരം വീട്ടിൽ കോന്തപ്പൻ, രാമനമ്പി. മറ്റൊരു പ്രമുഖ നേതാവായിരുന്ന വെൺകലോൻ കേളുവിനെ തൂക്കിലേറ്റുകയും ചെയ്തു. ഓക്കെ, പ്ലാക്കച്ചന്തു, ആയിരം വീട്ടിൽ കോന്തപ്പൻ, രാമനമ്പി തുടങ്ങിയ എന്നീ പ്രമുഖ നേതാക്കൾ കുറിച്യ കലാപത്തിൽ വധിക്കപ്പെട്ടു. വെൺകലോൻ കേളുവിനെ തൂക്കിലേറ്റുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് ഒന്നിന് ബ്രിട്ടീഷ് സൈന്യം രാമനമ്പിയെ വധിച്ചു. ഓക്കെ, ബ്രിട്ടീഷ് സൈന്യം രാമനമ്പിയെ വധിച്ചതെന്നാണ്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് ഒന്ന്. കുറിച്യ കലാപം അടിച്ചമർത്തിയത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ടിന്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ടിന് കുറിച്യ കലാപം അടിച്ചമർത്തി. കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്ന പുസ്തകം രചിച്ചതാരാണ്? കുമാരൻ വയലേരി. കുറിച്യരുടെ ജീവിതവും സംസ്കാരവും എന്ന പുസ്തകം രചിച്ചത് കുമാരൻ വയലേരി. അടുത്ത ക്വസ്റ്റ്യൻ രണ്ടായിരത്തി ഇരുപത്തിനാല് നോബൽ പ്രൈസുമായി ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ഹാൻ കാങ്ങിനെ കുറിച്ചുള്ള താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയായത് ഏത്? സാഹിത്യ നോബൽ ലഭിക്കുന്ന ആദ്യത്തെ ദക്ഷിണ കൊറിയൻ സ്വദേശിയാണ് ഹാൻ കാങ്. അത് ശരിയായ പ്രസ്താവനയാണ്. സാഹിത്യ നോബൽ നേടുന്ന ആദ്യത്തെ ഏഷ്യൻ വനിതയാണ്. സാഹിത്യ നോബൽ ലഭിക്കുന്ന ആദ്യത്തെ ഏഷ്യൻ വനിതയാണ്. അത് ശരിയായ പ്രസ്താവനയാണ്. The vegetarian എന്ന നോവലിന് മാൻ ബുക്കർ പ്രൈസ് ലഭിച്ചു. The vegetarian എന്ന നോവലിന് മാൻ ബുക്കർ പ്രൈസ് ലഭിച്ചു. രണ്ടായിരത്തി പതിനാറിലാണ് the vegetarian എന്ന നോവലിന് മാൻ ബുക്കർ പ്രൈസ് ലഭിച്ചത്. The white book അവരുടെ ആത്മകഥാപരമായ രചനയാണ്. അത് ഓർത്തിരിക്കുക. ഈ അടുത്ത കാലത്ത് പുറത്തിറങ്ങിയൊരു ബുക്കാണ് the white book. അവരുടെ ആത്മകഥാപരമായ രചനയാണ്. ഈ പ്രസ്താവനകളെല്ലാം ശരിയാണ്. ഹാൻ കാങ്ങിന്റെ പ്രധാന കൃതികളാണ് The Vegetarian, The White Book, Your Cold Hand, Mongolian March, Baby Buddha, Fruits of My Woman. Okay, The Vegetarian, The White Book, Your Cold Hand, Mongolian March, Baby Buddha, Fruits of My Woman.